പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ വഴിത്തിരിവ് ഇപ്പോൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പോവുകയാണ് ഇപ്പോൾ ക്രിഷ്. ഇതേ തുടർന്ന് തൻ്റെ അച്ഛനായ സാഗറും സുജയും വന്നു എന്നുള്ള കാര്യം അറിയാനിടയാകുന്നു. ഇതോടെ ഇനി കാര്യങ്ങൾ വൈകിപ്പിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ അവരോട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞേക്കാം എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോവുകയാണ് സാഗർ. അല്ല, എന്താണ് എന്താണ് നിന്റെ ഉദ്ദേശം? അച്ഛാ, കൃപ പറഞ്ഞിട്ട് ബലരാമനെ വെടിയിപ്പിക്കാൻ ശ്രമിക്കുന്ന ശ്രമം അവസാനിപ്പിക്കുക തന്നെ വേണം. എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. അത് നീ എന്തിനാണ് പറയുന്നത്? അങ്ങനെയല്ല കാര്യങ്ങൾ. ഞാൻ തീരുമാനിക്കും എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്ന്. മനസ്സിലായോ? ഇല്ല, അതൊരിക്കലും നടക്കില്ല അച്ഛാ. ആ കാര്യം ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇതോടെ സാഗറിന് ദേഷ്യം വരികയാണ്. നീ ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഇല്ല, അങ്ങനെ അച്ഛൻ പറയുന്നത് കേൾക്കാനല്ലല്ലോ ഞാനിവിടെ. എനിക്കും പ്രായപൂർത്തിയായി. അതുകൊണ്ട് തീരുമാനങ്ങൾ ഞാൻ എടുക്കുക തന്നെ ചെയ്യും. അതിനുള്ള പ്രാപ്തി എനിക്കായി. എടാ, കയ്യോങ്ങുന്ന സാഗറിനെ ഇതോടെ കൃഷ് തടയുകയാണ്. ബലം പ്രയോഗിച്ച് അടക്കി നിർത്താമെന്നുള്ള വിചാരമാണ് മനസ്സിലെങ്കിൽ അത് മാറ്റിവെക്കുന്നതാണ് അച്ഛന് നല്ലത്. ഇപ്പോൾ കാലം മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ അച്ഛന് കൊള്ളാം. ഇതോടെ സാഗറാകെ പകച്ചു പോവുകയാണ്. തൻ്റെ മനസ്സിലെ കാര്യങ്ങൾ എങ്ങനെയാണ് കൃഷ്ണനോട് പറയുക? കൃഷ്ണനോട് പറഞ്ഞാൽ കൃഷ് അത് വിശ്വസിക്കുമോ? മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആകെ തകർന്നു പോകുന്ന സാഗർ അറിഞ്ഞ രഹസ്യങ്ങളെല്ലാം മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചുകൊണ്ട് മുന്നിലേക്ക് പോകാനുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോൾ അവനൊന്നും അറിയേണ്ടതില്ല എന്ന് ഉറപ്പിക്കുന്നു. ഇതേ സമയം സാഗറിനെ കാണുന്നതിനായി കൺമണി വരികയാണ്. കൃഷിനു വേണ്ടി ക്ഷമ ചോദിക്കാൻ ഞാൻ തയ്യാറാണ്.
എന്തൊക്കെ പറഞ്ഞാലും ക്രിഷ് സാർ ചെയ്തത് ശരിയായില്ല, അതും സ്വന്തം അച്ഛന് നേരെ. പക്ഷേ സാഗർ സാർ ഇങ്ങനെ അല്ലായിരുന്നല്ലോ. എന്താണ് ഈ മാറ്റത്തിന് കാരണം? എനിക്ക് അതറിയണം. ഇത് കേട്ടതിനെ തുടർന്ന് സാഗർ, നീയറിയാത്ത കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അത് ക്രിഷ് സാറിനോട് പറഞ്ഞുകൂടെ? അതിനുള്ള സമയമായിട്ടില്ല. സമയമാകുമ്പോൾ എല്ലാ കാര്യവും അവനെ ഞാൻ അറിയിക്കാം. ഇതോടെ ക്രിസ് സാറിൻ്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം എന്നുള്ള ഉറപ്പ് കൺമണി നൽകുകയാണ്. Do like, share and subscribe.